ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമായ empuraan അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ടീം കൊച്ചി ഷെഡ്യൂൾ പൂർത്തിയാക്കിയിരുന്നു. മോഹൻലാൽ ഉൾപ്പെടെയുള്ള സംഘം അടുത്ത ഘട്ട ചിത്രീകരണത്തിനായി ഗുജറാത്തിലേക്ക് പോവുകയും ചെയ്തു. O T T play report പ്രകാരം പൃഥ്വിരാജും സംഘവും ഗുജറാത്ത് ഷെഡ്യൂൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ നിന്നുള്ള പൃഥ്വിരാജിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയ. ഗുജറാത്തിൽ തന്നെ മേജർ ഷൂട്ടിങ്ങുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രഹാമിനൊപ്പം എത്തുന്ന സായിദ് മസൂദ് എന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ ഇൻട്രോ ഷൂട്ട് നടക്കുന്നത്. ഇപ്പോൾ ഗുജറാത്തിൽ പുരോഗമിക്കുന്ന ഷെഡ്യൂളിൽ സയ്യിദ് മസൂദിന്റെ ഇൻട്രോ ഷൂട്ട് നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് വലിയ രീതിയിൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുകയും ചെയ്തു. ഗുജറാത്തിൽ പുരോഗമിക്കുന്ന ഷെഡ്യൂളിലാണ് ഈ ഗംഭീര ഇൻട്രോ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ച് വയലൻസ് നിറഞ്ഞ ഇൻട്രോ സീൻ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ലൂസിഫറിലെ സയ്യിദ് മസൂദിനെ നമുക്കറിയാമല്ലോ. മോഹൻലാലിന്റെ ഇൻട്രോ ഷൂട്ടൊക്കെ കഴിഞ്ഞു എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞത്. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് വേണ്ടി ഒരു സർപ്രൈസ് സാധനം നമുക്ക് മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. സയ്യിദ് മസൂദിന്റെ ഒരു ലുക്ക് പോസ്റ്റർ വരാനുള്ള സാധ്യത, ഡെവിളും ഡെവിളിന്റെ ജനറലും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ലുക്ക് പോസ്റ്റർ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ജനറലായി എത്തുന്ന പൃഥ്വിരാജിന്റെ ഒരു ലുക്ക് പോസ്റ്റർ വരാനുള്ള സാധ്യത ഒക്കെ ചർച്ചയാകുന്നുണ്ട് ആരാധകർക്കിടയിൽ. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി ലൊക്കേഷനുകളിലായാണ് ചിത്രീകരണം പുരോഗമിക്കുന്നത്. ഗുജറാത്ത് ഷെഡ്യൂളിൽ മോഹൻലാൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ഉടനെ തന്നെ ജോയിൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് മോഹൻലാൽ. ഗുജറാത്തിലാണ് ചിത്രത്തിന്റെ ഒരു മേജർ ഷെഡ്യൂൾ പുരോഗമിക്കുന്നത്. ഇവിടെ ഒരു ഗംഭീര സെറ്റ് വർക്കുകളും നടന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന ഷെഡ്യൂളുകളിൽ മോഹൻലാൽ ഉൾപ്പെടുന്ന രംഗങ്ങൾ ചിത്രീകരിക്കേണ്ടതുണ്ട്. ദുബായിലും അമേരിക്കയിലുമായി സിനിമയുടെ മറ്റ് പ്രധാന ഭാഗങ്ങൾ കൂടി ചിത്രീകരിക്കാൻ പൃഥ്വിരാജും സംഘവും പദ്ധതിയിടുന്നുണ്ട്. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന L മുന്നൂറ്റി അറുപത് ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ വർക്കുകൾ കഴിഞ്ഞാൽ മോഹൻലാൽ ഉടൻ empuraan ന്റെ ഗുജറാത്ത് ഷെഡ്യൂളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ L മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ഷൂട്ട് ഉടനെ തീരാൻ സാധ്യതയുമുണ്ട്. ഏതാണ്ട് അൻപത് ദിവസങ്ങൾക്ക് മുകളിലായി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ L മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലെ ചില സർപ്രൈസുകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അടുത്തിടെയാണ് ചിത്രത്തിന് പേര് തീരുമാനമായി എന്ന് അറിയിച്ചുകൊണ്ട് തരുൺ മൂർത്തി എത്തിയതും. അപ്പോൾ ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള പ്രതീക്ഷ കൂടുന്നുണ്ട്. ചിത്രത്തിന്റെ ഷെഡ്യൂൾ റാപ്പായതിനു ശേഷമായിരിക്കാം ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചിത്രം റാപ്പായി കഴിയുമ്പോൾ മോഹൻലാൽ empuraan ഇലേക്ക് ജോയിൻ ചെയ്യും.